Bigg Boss Malayalam season സെവനിൽ സാധാരണ വിജയിക്ക് മാത്രമാണ് സമ്മാനങ്ങളെങ്കിൽ ഇക്കുറി ടോപ്പ് ഫൈവിലെത്തിയ എല്ലാവർക്കും സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തെത്തിയ അനീഷ് തറയിലിന് വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും നൽകുമെന്നാണ് സ്പോൺസർമാരായ മൈജിയുടെ പ്രഖ്യാപനം. അതുകൂടാതെ രണ്ട് ലക്ഷത്തോളം വില വരുന്ന സാംസങ് ഗാലക്സി ഫോൾഡ് സെവൻ ഫോണും അനീഷിന് സമ്മാനമായി ലഭിച്ചു. അതുകൂടാതെ നൂറ് ദിവസം നിന്നതിന്റെ പ്രതിഫലമായി മൂന്ന് ലക്ഷത്തോളവും അനീഷിന് ലഭിക്കുമത്രേ. എന്നാൽ Bigg Boss Malayalam season seven cup Anumol നേടിയതിന് പിന്നാലെ പി ആർ ആരോപണവും ശക്തമായി നിലനിൽക്കുകയാണ്. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് അവർ വിജയിച്ചത് എന്നാണ് പ്രധാന ആരോപണം. എന്നാൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സമ്മാനത്തുകയിൽ നികുതി കിഴിച്ച് കിട്ടുന്ന തുകയ്ക്ക് വേണ്ടി ആരെങ്കിലും പതിനാറ് ലക്ഷം പി ആറിന് വേണ്ടി കളയുമോ എന്നാണ് അനുമോളെ പിന്തുണയ്ക്കുന്നവർ തിരിച്ചു ചോദിക്കുന്നത്. ബി ബി കപ്പ് നേടിയ ശേഷം asianet നൽകിയ അഭിമുഖത്തിൽ പതിനാറ് ലക്ഷം പി ആറിന് നൽകിയെന്ന ആരോപണം anumol തള്ളിക്കളയുന്നു. ഒരു ലക്ഷം രൂപ മാത്രമാണ് പി ആറിന് വേണ്ടി മുടക്കിയിട്ടുള്ളതെന്നും അതിൽ അൻപതിനായിരം ഷോയിലേക്ക് വരുന്നതിന് മുൻപ് കൊടുത്തിട്ടുണ്ടെന്നും anumol വെളിപ്പെടുത്തിയിരുന്നു. ഒരു പക്ഷേ പതിനാറ് ലക്ഷം പി ആറിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അനുമോൾക്ക് അതൊരു നഷ്ടമല്ല എന്നാണ് പുറത്തുവരുന്ന പ്രതിഫല കണക്കുകളും സമ്മാനങ്ങളുടെ വിലയും അടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മൊത്തത്തിൽ ഒരു കോടിക്ക് മുകളിലാണ് അനുമോളുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സെലിബ്രിറ്റി സ്റ്റാറ്റസും സോഷ്യൽ മീഡിയയിൽ വൺ മില്യണിന് മുകളിൽ ഫോളോവേഴ്സും അനുമോൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പ്രതിഫലത്തിൽ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഒരു ദിവസം അറുപത്തി അയ്യായിരം രൂപയാണ് അനുമോൾക്ക് പ്രതിഫലമായി ലഭിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം വാർത്തകളിൽ വാസ്തവമുണ്ടെങ്കിൽ നൂറ് ദിവസം bigg boss ഹൗസിൽ നിന്നതിന് പ്രതിഫല തുകയായി മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ അനുമോൾക്ക് ലഭിക്കണം. ഇത് bigg boss വിജയിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സമ്മാനത്തുകയായ അൻപത് ലക്ഷത്തിന് കൂടാതെയാണ്. ഇപ്പോൾ തന്നെ ക്യാഷ് പ്രൈസായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് അനുമോൾക്ക് ലഭിച്ചിരിക്കുന്നത്. ടാസ്കുകളിൽ പങ്കെടുത്തും ഒന്നര ലക്ഷത്തോളം രൂപ anumol സ്വന്തമാക്കിയിരുന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് മുപ്പത് ശതമാനം ജി എസ് ടി കഴിഞ്ഞുള്ള തുകയായിരിക്കും അനുമോൾക്ക് ലഭിക്കുക. അത് നികത്താൻ ലക്ഷങ്ങൾ വിലയുള്ള കാർ കൂടി അനുമോൾക്ക് ലഭിച്ചിട്ടുണ്ട്. പരിപാടിയുടെ സ്പോൺസർമാരിൽ ഒരാളായ മാരുതി സുസുക്കി തങ്ങളുടെ ഏറ്റവും പുതിയ കാറായ വിക്ടോറിയസ് ആണ് വിജയ്ക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്. ടോപ്പ് എൻഡ് മോഡലിന് ഏകദേശം ഇരുപത്തിനാല് ലക്ഷം രൂപ വരെ ഓൺ റോഡ് വില വരുന്ന വാഹനമാണിത്. അങ്ങനെ നോക്കുമ്പോൾ ആകെ കൂടി ഒരു കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയാണ് anumol bigg boss യാത്ര അവസാനിപ്പിച്ചിരിക്കുന്നത്.